വന്ദേഭാരതിന്റെ കടന്നുവരവ് ഇന്ത്യയുടെ മുഖം തന്നെ മാറ്റിമറിച്ചതാണ്. അതിവേഗം ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതൊന്നാണ് വന്ദേ ഭാരത്. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. മണിക്കൂറിൽ 200 കിലോമീറ്റർ വേഗതയിൽ ദീർഘദൂര യാത്രകൾക്കായി രൂപകൽപ്പന ചെയ്ത vande bharat express ട്രെയിനുകളുടെ സ്ലീപ്പർ പതിപ്പ് അവതരിപ്പിക്കാൻ ഇന്ത്യൻ റെയിൽവേ ഒരുങ്ങുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇന്ത്യൻ റെയിൽവേയുടെ അത്യാധുനിക വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ഉടൻ ട്രാക്കിലിറങ്ങും. സെക്കന്ദരാബാദ് പൂനെ റൂട്ടിലായിരിക്കും ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ യാത്ര നടത്തുക. ഈ വർഷാവസാനം തന്നെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ട്രാക്കിലെത്തുമെന്നാണ് റിപ്പോർട്ട്. വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ കോച്ചുകൾ രാജധാനി എക്സ്പ്രസുകൾക്ക് ബദലായി ഓടുമെന്നാണ് മുൻപ് പുറത്തുവന്ന റിപ്പോർട്ട്. എന്നാൽ സെക്കന്ദരാബാദ് പൂനെ റൂട്ടിലെ മുൻപ് ഓടിക്കൊണ്ടിരുന്ന ശതാബ്ദി എക്സ്പ്രസിന് പകരമായി വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ വരുമെന്നാണ് പുതിയ വിവരം. നിലവിൽ ശതാബ്ദി എക്സ്പ്രസ് ഏകദേശം 8 മണിക്കൂറും 30 മിനിറ്റുമെടുത്താണ് സെക്കന്ദരാബാദ് പൂനെ റൂട്ടിൽ ഓടുന്നത്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ഈ റൂട്ടിൽ വന്നാൽ യാത്രാ സമയം 2 മണിക്കൂറെങ്കിലും കുറയും. കൂടാതെ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങളോടെ യാത്ര ചെയ്യാനും കഴിയും. എന്നാൽ സെക്കന്ദരാബാദ് പൂനെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ സമയവും സ്റ്റോപ്പുകളും തീരുമാനിച്ചിട്ടില്ല. സർവീസ് ആരംഭിക്കുന്ന മുറയ്ക്ക് അവ വെളിപ്പെടുത്തുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. അതേസമയം കേരളത്തിനായുള്ള മൂന്നാം വന്ദേ ഭാരത് ട്രെയിൻ ഉടൻ എത്തുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. തിരുവനന്തപുരം കോയമ്പത്തൂർ, കൊച്ചി ബാംഗ്ലൂരു റൂട്ടുകളിലായിരിക്കും എന്നാണ് വിവരം. അടുത്ത മാസം മുതൽ സർവീസ് ആരംഭിക്കുമെന്നാണ് റെയിൽവേ അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ഇതിനിടെ പുതുതായി ട്രാക്കിലിറങ്ങുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകൾ ആദ്യഘട്ടത്തിൽ കേരളത്തിലെത്തുമെന്ന് യാത്രക്കാർ പ്രതീക്ഷിച്ചിരുന്നു. നിലവിൽ സംസ്ഥാനത്തോടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസുകൾ ഹിറ്റാണ്. മികച്ച വരുമാനമാണ് രണ്ടു ട്രെയിനുകളും റെയിൽവേക്ക് നൽകുന്നത്. രാജ്യത്ത് നിലവിൽ സർവീസ് നടത്തുന്ന പ്രീമിയം ട്രെയിനുകളെ പിന്നിലാക്കി അത്യാധുനിക ഇന്റീരിയറും സൗകര്യങ്ങളുമാണ് വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകളിൽ ഒരുങ്ങുന്നത്. നീണ്ടു നിവർന്ന് വിശാലമായി കിടക്കാൻ കഴിയുന്ന തരത്തിലുള്ള സീറ്റുകൾ, classic wooden design, ambient floor lighting, top ലൈറ്റുകൾ എന്നിവ കോച്ചുകളുടെ പ്രത്യേകതയാണ്. അപ്പർ ബർത്തുകളിലേക്ക് കയറാനും ഇറങ്ങാനും പടികളുമുണ്ട്. ഇത് വൃദ്ധർക്കും സ്ത്രീകൾക്കും ഏറെ പ്രയോജനപ്പെടും. ലഗേജുകൾ സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. റെയിൽവേ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന Chennai integral coach factory Bharat earth movers ലിമിറ്റഡും ചേർന്നാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ നിർമ്മിക്കുന്നത്. നിർമ്മാണം അവസാന ഘട്ടത്തിലാണെന്നാണ് വിവരം. ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഹൈസ്പീഡ് ട്രെയിനായ vande bharat express ഇന്ത്യൻ റെയിൽവേയുടെ അനുബന്ധ സ്ഥാപനമായ ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി വികസിപ്പിച്ച് രൂപകൽപ്പന ചെയ്തവയാണ്. ഈ ആധുനിക ട്രെയിനുകൾ പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്തതും യാത്രക്കാർക്ക് ലോകോത്തര സൗകര്യങ്ങളും സേവനങ്ങളും വാഗ്ദാനം ചെയ്യുന്നവയുമാണ്. വേഗതയും സൗകര്യവും ആഡംബരവും സമന്വയിപ്പിച്ച് വന്ദേ ഭാരത് ഇന്ത്യൻ സാങ്കേതിക വിദ്യയുടെ എഞ്ചിനീയറിംഗിന്റെ മികവാണ് പ്രദർശിപ്പിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരുന്നു. വന്ദേ ഭാരതിന് യാത്രക്കാർക്കിടയിൽ വലിയ ജനപ്രീതി ലഭിച്ചിട്ടുണ്ട്. നിലവിലെ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ ശതാബ്ദി എക്സ്പ്രസിന് പകരം ഘട്ടം ഘട്ടമായി പ്രവർത്തിക്കുമെന്നാണ് നിരവധി റെയിൽവേ ഉദ്യോഗസ്ഥർ പറയുന്നത്. സെമി ഹൈസ്പീഡ് തദ്ദേശീയ ട്രെയിനിന്റെ സ്ലീപ്പർ പതിപ്പ് നിലവിലുള്ള രാജധാനി എക്സ്പ്രസ് ട്രെയിനുകൾക്ക് ബദലായി പ്രവർത്തിക്കുമെന്നും സൂചിപ്പിക്കുന്നു. ന്യൂഡൽഹി വിവിധ സംസ്ഥാന തലസ്ഥാനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന രാജധാനി എക്സ്പ്രസ് ഇന്ത്യൻ റെയിൽവേയുടെ പ്രീമിയം സർവീസുകളിൽ ഒന്നായാണ് കണക്കാക്കുന്നത്.